കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പയർ മെഴുക്കുപുരട്ടിയാണ്. കുറച്ച് പയറേ ഉള്ളതുകൊണ്ട് അതിൻ്റെ കൂടെ സവാള ഉള്ളിയും കൂടി ഇടുക. അല്ലെങ്കിൽ കൂടുതൽ പയറുണ്ടെങ്കിൽ പയർ മാത്രം ഇട്ടാണ് വെക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യമായിട്ട് ഗ്യാസ് കത്തിച്ച് ചട്ടി ചൂടായിട്ട് അതിലേക്ക് പയറും സവാള ഉള്ളിയും കൂടെ, ലോ ഫ്ലെയിം വേണം എപ്പോഴും വെക്കാൻ. കാരണം പയറിനകത്തൊക്കെ അധികം വേവില്ലാത്തതാണ്, അപ്പം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെക്കണം. ഇതിനകത്തേക്ക് കാൽ ടീസ്പൂണ് ഉപ്പ് കുറച്ചുണ്ടാകുക. അതിനകത്തേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. പയറിനകത്ത് വെള്ളം ഒഴിക്കണ്ടെങ്കിലും ഒന്ന് വേവാൻ വേണ്ടിയിട്ടൊന്ന് ചെറിയ ഒരു ഇതിന് ഒരു വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് തളിക്കണം. ചെറുതായിട്ട് വെള്ളം വേണ്ട, പയർ വെള്ളം ഒഴിച്ചങ്ങനെ വേവിക്കത്തില്ല. കാരണം വേവുള്ള വേവില്ലാത്തതാണ് പയർ, പെട്ടെന്ന് വേവുന്ന. അതൊന്ന് നന്നാക്കി വെച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വേവാൻ വേണ്ടി വയ്ക്കാം. നമ്മൾ പയർ എല്ലാം അടുപ്പിൽ വെച്ചെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ മൂടിയെടുത്ത് ഒന്നുകൂടെ ഇളക്കി വെക്കണം. ഇളക്കി ഒന്നുകൂടെ തിരിച്ചും മറിച്ചുമൊക്കെ ഇളക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ മൂടി അടച്ച് വയ്ക്കണം. വീണ്ടും ഇനി അടുത്തത് നമ്മൾ ഇതൊന്ന് വാടിയൊന്ന് പയറൊന്ന് വാടിയൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് വീണ്ടും മൂടിയെടുത്ത് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും മൂടിയെടുത്ത് നോക്കുമ്പം പയറിൻ്റെ വെള്ളമൊക്കെ വറ്റി ഈ ഈ പരുവമായി ഉണ്ട്, ഒരുമാതിരി വാടിയ പരുവം. ഈ വാടി പരുവാകുമ്പം ഒന്ന് ഇങ്ങനെ നികത്തി ഇടണം. നികത്തിയിട്ടിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് ഒന്ന് അതിനകത്തൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റിയിട്ട് വറ്റി കഴിയുമ്പോൾ കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. വെള്ളം വറ്റിയിട്ടുണ്ട്, അതിൻ്റെ ഇതായി കഴിഞ്ഞ് വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞിട്ട് കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. ഇത് ഇനി ഒരു പയറൊക്കെ ഒന്ന് മൊരിയുന്നിടം വരെ അടപ്പേട്ട് കൊടുക്കുക. ഓയിലൊഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് ഇളക്കി വീണ്ടും ഇതിങ്ങനെ എടുക്കുക. ലോ ഫ്ലെയിമിൽ നിന്ന് ഇച്ചിരി കൂടെ ഒന്ന് ചെറുതായിട്ടൂടെ ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് അതിൽ കിടന്ന് ഇനി ഇത് മൊരിയും.
നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ ഇളക്കി വയ്ക്കുക. നല്ല മൊരിഞ്ഞ് വരുന്ന വരുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം മുരിച്ചെടുക്കാൻ. ഫസ്റ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം അതൊന്ന് വാട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിലാക്കി അത് മുരിച്ചെടുക്കണം. ചെറുതായിട്ട് കുറച്ചും കൂടി ബ്രൗൺ കളറാകുമ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്യണം. നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുവാണ്. ഇത് നമുക്ക് പാത്രത്തിലോട്ട് പകർന്ന് വയ്ക്കാം.